Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അങ്ങനെ പാട്ടാ ഗേൾസ് പിരിഞ്ഞിരിക്കുകയാണ് ഇന്നലത്തെ പ്രശ്നങ്ങളെ തുടർന്ന്. രാവിലെ തന്നെ ANEESH ഒന്ന് ഒത്തുതീർപ്പിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. സംസാരിച്ച് ഈ പ്രശ്നം തീർത്തൂടെ എന്നുള്ളത് അനുവിനോട് ANEESH ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അനുവിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്ത് നെഗറ്റീവ് കാണിച്ചാലും അതെല്ലാവരും അംഗീകരിച്ചോളണം. എന്നാ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ളൊരു ക്ഷമയുമില്ല. അത് എന്നാൽ സ്വയം മനസ്സിലാക്കി അടുത്ത തവണ അത് കാണിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം തന്നെയല്ലേ നല്ലത്. ആദിലയുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നമ്പർ വൺ ബാക്ക് സ്റ്റാബറാണ്. നൂറയാണെങ്കിൽ ആദിൽ എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി കേൾക്കുന്ന ഒരാളും. ഇവരാദ്യമായിട്ടല്ല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷെ ഓരോ തവണയും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആദില ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫ്രണ്ടായി നിന്ന ആളെ മറ്റുള്ളവരുടെ ഇടയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് പല പല പ്രശ്നങ്ങളും അവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടും അങ്ങനെ ഓരോന്നായിട്ട് വിളിച്ച് പറയാൻ തുടങ്ങും. ഒന്ന് നോക്കുകയാണെങ്കിൽ ഇവർ ഒന്നിച്ചാവാത്തത് തന്നെയാണ് നല്ലത്. കാരണം ഒത്തുപോകാത്ത രണ്ട് പേരുടെ ഈ ക്യാരക്ടേഴ്സ് കാരണമാണ് അവർ തമ്മിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തല്ലുണ്ടാവുന്നത്. പിന്നെ ANEESHിനോട് അനു പറയുന്നുണ്ട്, ഉടഞ്ഞു പോയ ഗ്ലാസ് കൂട്ടിച്ചേർക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, എനിക്കത് ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം കൂടിയുള്ളൂ ഫിനാലേക്ക്. അപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പും സംഭവങ്ങളൊന്നും ഒത്തുപോകുന്നില്ലെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് എല്ലാവരും പരസ്പരം നന്നായി നിന്ന് അവരവരുടെ ഗെയിം കളിച്ച് മുന്നോട്ടേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്.